2014-ലെയും 2019-ലെയും മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് സാധിക്കില്ല എന്നുള്ളത് 100-ൽ 100% ഉറപ്പായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും കള്ളക്കളികളിലൂടെയും നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ പിണറായി സർക്കാരിനും പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ സർക്കാരിനും ഭീഷണിയാകുമെന്നാണ് ഡൽഹി മുഖ്യമന്ത്രിയായി കൂടിയായ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസാന ഘട്ടത്തിലാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് കെജ്രിവാൾ നൽകിയിരിക്കുന്നത്. തന്നെ അറസ്റ്റ് ചെയ്ത അതേ രീതിയിൽ, അല്ലെങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച അതുപോലെ തന്നെ കള്ളക്കേസിൽ കുടുക്കി മമതയെയും പിണറായി വിജയനും അകത്താക്കാനും മോദി സർക്കാർ മടിക്കില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. ED കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് 50 ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷം സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ തുടർന്ന് പുറത്തിറങ്ങിയ കെജ്രിവാൾ രൂക്ഷമായ കടന്നാക്രമണമാണ് BJPക്കും മോദിക്കുമെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJP set ചെയ്ത തെരഞ്ഞെടുപ്പ് അജണ്ട തന്നെ പൊളിച്ചു കളഞ്ഞ് കെജ്രിവാളിന്റെ അപ്രതീക്ഷിത അറസ്റ്റ് തന്നെയാണ്. അതായത് അതുവരെ ഉണ്ടാക്കിയ BJPയുടെ എല്ലാ തെരഞ്ഞെടുപ്പ് രീതികളെയും അപ്പാടെ പൊളിച്ചടുക്കിയത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഭയമുണ്ടാക്കാൻ, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി പേടി ഉണ്ടാക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് BJP സർക്കാർ നടത്തിയ ഈ നീക്കം അവർക്ക് തന്നെയാണ് ഇപ്പോൾ വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ബീഹാർ, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, കർണാടക, കേരളം, തെലങ്കാന, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. അതുമാത്രമല്ല, പ്രചരണ രംഗത്തും ഇവർ ഉണ്ടാക്കിയത് വലിയ ഓളങ്ങൾ തന്നെയാണ്. 80 ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന UPയിൽ 2019-ൽ 62 സീറ്റിൽ വിജയിച്ചത് BJP ആണ്. മറ്റുള്ളത് NDA സഖ്യവുമൊക്കെയാണ്. അവരുടെ സഖ്യകക്ഷികൾ 2 സീറ്റുകൾ വരെ നേടുകയുമുണ്ടായി. എന്നാൽ ഇത്തവണ ആ വിജയം BJPക്ക് ആവർത്തിക്കാൻ കഴിയുമോ എന്ന സംശയം ഇപ്പോൾ എല്ലാവർക്കും പരക്കെ ഉണ്ടാകുന്നുമുണ്ട്. അവസാന ഘട്ടത്തിൽ പ്രചരണ രംഗത്ത് വലിയ രൂപത്തിൽ മുന്നേറാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. BJPയുടെ സകല കണക്ക് കൂട്ടലുകളും തെറ്റിക്കുന്ന മുന്നേറ്റമാണിത്. മോദിക്കെതിരെ പുതിയ ആരോപണങ്ങൾ നിരത്തി ശക്തമായി മുന്നോട്ട് പോകുന്ന അരവിന്ദ് കെജ്രിവാൾ പുതിയ പോർമുഖമാണ് രാഷ്ട്രീയത്തിൽ തുറന്നിട്ടിരിക്കുന്നത്. കെജ്രിവാൾ തൊടുത്തുവിട്ട ആരോപണങ്ങളാണ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടികൾ പോലും ഏറ്റെടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ കക്ഷികളുടെ രാഷ്ട്രീയപരമായ ഒരു ചോദ്യത്തിനും ഉത്തരം നൽകാൻ തയ്യാറാകാതിരുന്ന BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വെട്ടിലാക്കിയിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഓരോ ചോദ്യങ്ങളും. കെജ്രിവാളിന്റെ മാസ് ചോദ്യങ്ങളാണ് ഇപ്പോഴും BJPയുടെ നെഞ്ചിൽ ഇടുത്തിയായി വീണുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബറിൽ 75 വയസ്സ് തികയുന്ന മോദി അടുത്ത തവണയും പ്രധാനമന്ത്രിയാകുമോ എന്ന കെജ്രിവാളിന്റെ ചോദ്യം BJP നേതൃത്വത്തിന് ചങ്കിൽ തന്നെയാണ് തറച്ചത്. തെലങ്കാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് മണിക്കൂറുകൾക്കുള്ളിൽ മാധ്യമങ്ങളെ കണ്ട് വിഷയത്തിൽ വിശദീകരണം നൽകേണ്ടി വന്നതും രാജ്യം കണ്ട കാഴ്ചയാണ്. കെജ്രിവാൾ ആയുധമാക്കിയ മോദി യോഗി ഭിന്നത തള്ളി യോഗിക്ക് തന്നെ രംഗത്ത് വരേണ്ടി വന്നതും ഈ ഘട്ടത്തിലാണ്. 75 വയസ്സെന്ന റിട്ടയർമെന്റ് പ്രായം പാർട്ടി ഭരണഘടനയിൽ ഇല്ല എന്ന് പറഞ്ഞ് ദേശീയ വക്താവ് JP നദ്ദയ്ക്ക് പോലും പ്രത്യേക വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നതും കെജ്രിവാളിന്റെ നേട്ടം തന്നെയാണ്. മാസങ്ങളായി രാഹുൽ ഗാന്ധിയും മറ്റും പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാരെല്ലാവരും നിരന്തരം വായിട്ടലച്ചിട്ടും കഴിയാത്തതാണ് ജയിലിൽ നിന്ന് പുറത്തു വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ കെജ്രിവാളിന് സാധ്യമായിരിക്കുന്നത്. കാരണം അതുവരെയും BJPയെ എതിരെ ശക്തമായി പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ നേതാക്കളും, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളെല്ലാം പലതവണ പലതും പറഞ്ഞിട്ടും ഒരുപക്ഷെ വലിയ രീതിയിൽ ഏൽക്കാതിരുന്നിടത്ത് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങി പിറ്റേ ദിവസം മുതൽ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ഇവർക്ക് മറുപടി പറയേണ്ടി വരുന്നുവെന്ന് മാത്രമല്ല, പലയിടങ്ങളിലും സമ്മേളനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അങ്ങനെയല്ല, അത് ആ രീതിയിലല്ല, അത് അങ്ങനെയല്ല സംഭവം എന്നൊക്കെ തള്ളിമറിക്കേണ്ടിയും ന്യായീകരിച്ച് മറിക്കേണ്ടിയൊക്കെ വരുന്ന സാഹചര്യം അരവിന്ദ് കെജ്രിവാൾ ഇതിനോടകം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മറ്റ് പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി BJPയെ ഭയപ്പെടുത്താൻ കെജ്രിവാളിന് കഴിയുന്നതും പിന്നീടത് പ്രതിപക്ഷം ഒന്നടങ്കം ഏറ്റെടുക്കുന്നതും പ്രചരണ രംഗത്ത് വലിയ ഓളമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രായോഗിക രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ കെജ്രിവാളിന്റെ ഹനുമാൻ സമർപ്പണവും ഭാരത് മാതാ കി ജയ് വിളികളുമെല്ലാം BJPയുടെ വോട്ട് ബാങ്കിനെ ഉലയ്ക്കാൻ ശേഷിയുള്ളത് കൂടിയാണ്. ആറാം ഘട്ടത്തിലേക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. 58 മണ്ഡലങ്ങളിലാണ് മെയ് 25-ന് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇതിൽ ഡൽഹിയിലെ 7 പാർലമെന്റ് സീറ്റുകളിലും 25-നാണ് ജനവിധി. ബീഹാറിലെ 8 സീറ്റുകൾ, ഹരിയാനയിലെ 10 സീറ്റുകൾ, ജമ്മു കാശ്മീരിലെ 1 സീറ്റ്, ജാർഖണ്ഡിലെ 4 സീറ്റുകൾ, ഡൽഹിയിലുള്ള 7 സീറ്റ്, ഒഡീഷയിലെ 6 സീറ്റുകൾ, ഉത്തർപ്രദേശിലെ 14 സീറ്റുകൾ, പശ്ചിമ ബംഗാളിലെ 8 സീറ്റുകൾ എന്നിവിടങ്ങളിലാണ് 25-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2019 മിന്നും വിജയം ആവർത്തിക്കാമെന്നാണ് BJP കണക്ക് കൂട്ടുമ്പോൾ പല മണ്ഡലങ്ങളിലും തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നാണ് ഇന്ത്യ സഖ്യം ആത്മവിശ്വാസം ഉണ്ടാക്കുന്നത്. അതായത് പല മണ്ഡലങ്ങളും ഇന്ത്യ സഖ്യം ഉറപ്പായും തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസം രാഹുൽ ഗാന്ധിക്ക് അടക്കമുണ്ട്. പക്ഷേ BJPക്ക് 2019 ഉണ്ടാക്കിയ മിന്നും വിജയം പല സിറ്റിംഗ് സീറ്റുകളും നഷ്ടപ്പെടുമോ എന്ന ഭയത്തിലാണ് ഇപ്പോൾ BJP നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിലും പതറിപ്പോകുന്ന, ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിലും അടിയറവ് പറയേണ്ടി വരുന്ന മോദി, യോഗി, ഷാ കൂട്ടുകെട്ടിന്റെ തകർച്ചയ്ക്ക് തുടക്കമാകുന്നു എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയും MK സ്റ്റാലിനും അടക്കമുള്ള നേതാക്കൾ ചോദിക്കുന്ന ഓരോ ചോദ്യശരങ്ങളും നെഞ്ചത്ത് കുത്തിയിറങ്ങുന്ന സാഹചര്യമാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അതുപോലെ യോഗിക്കും ഒപ്പം BJPക്കും NDAക്കും ഉണ്ടാകുന്നത്. ഇതേ സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ BJPക്ക് പലയിടത്തും കാലിടറുന്നു എന്ന് മാത്രമല്ല അടിപതറി പോകുന്ന സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യം മുതലെടുത്താണ് കൃത്യമായി ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യം കൃത്യമായി വർക്കൗട്ടാക്കിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നതും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും. ഇതേ സാഹചര്യത്തിൽ ഓരോ ചോദ്യങ്ങൾക്കും അമിത്ഷായോ യോഗിയോ മോദിയോ ഉന്നയിക്കുന്ന ഓരോ പ്രസംഗത്തിലെയും ഓരോ വാക്കുകളും ചീന്തിയെടുത്ത് അത് കൃത്യമായി ഇഴകീറി പരിശോധിച്ച് കൃത്യമായും വ്യക്തമായും മറുപടി കൊടുക്കുകയും മറുചോദ്യം ചോദിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും മോദിക്ക് ഉത്തരം മുട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. 5 ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിലും BJP പ്രതീക്ഷ വെച്ചിരുന്ന മണ്ഡലങ്ങളിൽ പോലും ഇപ്പോൾ പ്രതീക്ഷയില്ല എന്ന് മാത്രമല്ല, ജയിക്കുമോ എന്നുള്ള പേടി പോലും അവർക്കുണ്ടാകുന്നുണ്ട്. മാത്രമല്ല, ഇവർ പ്രതീക്ഷിക്കുന്ന ഉത്തർപ്രദേശിൽ പോലും ഒരുപക്ഷെ ഉത്തർപ്രദേശ് പോലുള്ള BJPയുടെ സംഘപരിവാറിന്റെയൊക്കെ ഏറ്റവും മികച്ച സംസ്ഥാനങ്ങളിൽ ഒന്നെന്ന് പറയപ്പെടുന്ന ഇവർ ഇവരുടെ സ്വന്തം തട്ടകമായി കാണുന്ന ഉത്തർപ്രദേശിൽ പോലും ഇന്ത്യ സഖ്യമുണ്ടാക്കുന്ന നേട്ടം അല്ലെങ്കിൽ മുന്നേറ്റം എന്നത് വളരെ വലുതാണ്. ഒപ്പം ഉത്തർപ്രദേശിലെ പല സിറ്റിംഗ് സീറ്റുകളും ഇത്തവണ BJPക്ക് കിട്ടില്ല എന്ന് യോഗിക്കും മോദിക്കും ഷായ്ക്കും തന്നെ മനസ്സിലായി കഴിഞ്ഞു. അവർ ഏത് വിധേനയും സീറ്റുകൾ നേടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ഇതൊന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും കാലറി പോകുന്നുണ്ട്. പക്ഷേ അപ്പോഴും അരവിന്ദ് കെജ്രിവാൾ വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്. ഇനി ചതിയിലൂടെയോ വഞ്ചനയിലൂടെയോ കള്ളക്കളികളിലൂടെയൊക്കെ BJP അധികാരത്തിൽ വീണ്ടും വന്നാൽ ഉറപ്പായും അടുത്ത് വേട്ടയാടാൻ പോകുന്നത് പിണറായി വിജയൻ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളെയായിരിക്കും. കാര്യം ഇവരെല്ലാം പേടി സ്വപ്നമായി കാണുന്ന, ഇവരെല്ലാവരും എപ്പോഴും പേടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എതിർക്കുന്ന രാഷ്ട്രീയ നേതാക്കളിൽ പ്രധാനിയാണ് MK Stalin. MK Stalin അടക്കമുള്ള ആൾക്കാരെയൊക്കെ പിടിച്ചകത്താൻ വേണ്ടി ശ്രമിച്ചപ്പോഴും ശക്തമായി എതിർത്ത് നിൽക്കാൻ ആൾക്കാരുണ്ടെന്നു. എന്നാൽ മമതാ ബാനർജിക്കും പിണറായി വിജയനും ഉണ്ടാകുന്ന ഇതേ തിരിച്ചടി അത് എത്രത്തോളം വലുതായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം പിണറായി വിജയനൊക്കെ ഏത് വിധേനയും കുരുക്കാനും കൊടുക്കാനും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ഉറപ്പായും ശ്രമിക്കുമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത്. ആ ശ്രമം ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രിയെ തന്നെ യാതൊരു ഇതുമില്ലാതെ കള്ള കേസുണ്ടാക്കി അകത്തിടാനൊക്കെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാൾ തന്നെ ശ്രമിക്കുന്നത് രാജ്യത്തിന് തന്നെ നാണക്കേടായ കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ വീണ്ടും നരേന്ദ്രമോദിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ പിണറായി സർക്കാരിനും അതുപോലെ പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രിയായിരുന്ന മമതാ സർക്കാരിനും അത് വലിയ ഭീഷണിയാകുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോഴും ഇന്ത്യ സഖ്യം ശക്തമായി പ്രതീക്ഷിക്കുന്നുണ്ട് ഇനി BJP അധികാരത്തിൽ വരില്ല എന്ന്, നരേന്ദ്രമോദി ഒരിക്കലും ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവില്ല എന്നും.